നമസ്കാരം, എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ദേശീയപാത 66-ന്റെ കോഴിക്കോട് ജില്ലയിലെ Malapparamb ജംഗ്ഷനിൽ നടക്കുന്ന ഓവർപാസിന്റെ നിർമ്മാണ പ്രവൃത്തിയുടെ പുരോഗതിയാണ് ഈ കാണുന്നത്. ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് Malapparamb സിഗ്നലിനോടടുത്ത് ഏതാണ്ട് വീതി കൂട്ടുന്ന നിർമ്മാണ പ്രവൃത്തിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ഒരു ഭാഗത്ത്. ഇവിടെ മുൻപത്തെ ഹൈവേ തന്നെ പോകുന്നത് ഈ പ്രദേശത്ത് വളരെയധികം മണ്ണെടുത്ത് മാറ്റി താഴ്ത്തിയാണ് പഴയ ഹൈവേ തന്നെ നിലവിൽ കടന്നു പോകുന്നത്. അത് ഇനിയും അല്പം കൂടെ താഴ്ത്തി മണ്ണെടുത്ത ശേഷം മാത്രമേ Malapparamb ജംഗ്ഷനിൽ പുതുതായി ഒരു over pass നിർമ്മിക്കാൻ സാധ്യമാവുകയുള്ളൂ. ഇപ്പോൾ തന്നെ കോഴിക്കോട് ജില്ലയിലെ ദേശീയപാത 66-ന്റെ ആദ്യ റീച്ചിലെ രാമനാട്ടുകര മുതൽ വെങ്ങളം വരെയുള്ള ഭാഗത്തിന്റെ നിർമ്മാണ പ്രവൃത്തി വളരെയേറെ മന്ദഗതിയിലാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ പ്രദേശത്ത് ഏതാനും ആഴ്ചകൾക്ക് മുൻപ് സാമൂഹ്യ വിരുദ്ധർ സെപ്റ്റിക് ടാങ്ക് മാലിന്യം കൊണ്ടുവന്ന് നിക്ഷേപിക്കുകയും തന്മൂലം ഇവിടെയുണ്ടായിരുന്ന ക്രാഷ് ബാരിയർ നിർമ്മിക്കാൻ വേണ്ടി കുഴിയെടുത്തിരുന്ന ആ ഭാഗത്ത് ഇത് നിക്ഷേപിച്ചതിനാൽ തന്നെ വീണ്ടും 2-3 ആഴ്ച കഴിഞ്ഞ ശേഷം മാത്രമായിരിക്കും ഇനി ആ ഭാഗത്ത്, അതായത് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഭാഗത്ത് ഇനി അല്പം മണ്ണെടുത്ത് താഴ്ത്തി അതെല്ലാം കഴിഞ്ഞ് വൃത്തിയായി വീണ്ടും നിർമ്മാണം പുനരാരംഭിക്കാൻ സാധിക്കുക. ഇതെല്ലാം തന്നെ ദേശീയപാത 66-ന്റെ നിർമ്മാണ പ്രവൃത്തി വളരെയേറെ വൈകിക്കുന്നതിന് പ്രധാന കാരണം ആവുകയാണ്. സ്വതവേ ഈ കാണുന്ന ദേശീയപാത 66-ൽ Malapparamb ജംഗ്ഷൻ, അതായത് ഈ സിഗ്നൽ ഭാഗത്തെല്ലാം തന്നെ നിർമ്മാണ പ്രവൃത്തി വളരെയേറെ മന്ദഗതിയിലാണ് മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ഇനിയും വളരെ കാലം താമസം ഏറാനാണ് കൂടുതൽ സാധ്യതയുള്ളത്. ഇപ്പോൾ ഈ കാണുന്നത് ഒരു ഭാഗത്ത് കൂടെ ഇരുവശങ്ങളിലേക്കും വാഹന ഗതാഗതം തിരിച്ചുവിട്ട് മറുവശത്ത് മണ്ണ് എടുത്ത് താഴ്ത്തിക്കൊണ്ടിരിക്കുന്ന നിർമ്മാണ പ്രവൃത്തിയുടെ പുരോഗതിയാണ്. കോഴിക്കോട് രാമനാട്ടുകര ഭാഗത്തേക്ക്, അതായത് ദേശീയപാത Malapparamb ജംഗ്ഷനിൽ നിന്നും തൊണ്ടയാട് ഭാഗത്തേക്ക് പോകുന്ന ഒരു റോഡിന്റെ ഭാഗമാണ് ഇത്. ഈ കാണുന്നതാണ് പാച്ചാക്കിൽ ജംഗ്ഷൻ. ഈ പ്രദേശത്തായിരുന്നു ഏതാനും ആഴ്ചകൾക്ക് മുൻപ് ഇവിടെ ക്രാഷ് ബാരിയർ നിർമ്മിക്കുന്നതിനായി വേണ്ടി പിറ്റെടുത്തിരിക്കുന്ന, കുഴിയെടുത്തിരിക്കുന്ന ആ ഭാഗത്ത് തന്നെ സാമൂഹ്യ വിരുദ്ധർ ടാങ്കർ ലോറിയിൽ കൊണ്ടുവന്ന് സെപ്റ്റിക് ടാങ്ക് മാലിന്യം തള്ളിയിരുന്നത്. ഇവിടെ പതിവ് കാഴ്ചയാണ് ഇങ്ങനെ സാമൂഹ്യ ദ്രോഹികളുടെ, സാമൂഹ്യ വിരുദ്ധരുടെ ഇത്തരം നെറികേടുകളെല്ലാം തന്നെ. ഇതിനെല്ലാം തന്നെ കാരണമാകുന്ന വ്യക്തികളെല്ലാം, അതായത് ഇത്തരം നെറികേട് കാണിക്കുന്ന ആളുകളെല്ലാം തന്നെ അധികാരികളും നിയമത്തിന്റെ എല്ലാ വഴികളും ഉപയോഗിച്ചും ശക്തമായി തന്നെ പ്രതിരോധിക്കുകയാണ് വേണ്ടത്. അതായത് അവർക്കെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കുകയാണ് വേണ്ടത്. പൊതുസ്ഥലങ്ങൾ മാലിന്യങ്ങൾ കൊണ്ട് നിക്ഷേപിക്കാനുള്ള സ്ഥലമല്ല എന്ന് അവരെ ബോധ്യപ്പെടുത്തേണ്ടതാണ്.